AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വിവാഹമോചിതരായെന്ന വിവരം ഞെട്ടലോടുകൂടിയാണ് ആരാധകർ കേട്ടത്. ഇത്രയേറെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ദമ്പതികൾ എന്തുകൊണ്ടാണ് വേർപിരിഞ്ഞതെന്ന ചോദ്യമാണ് എല്ലാവർക്കും ഉള്ളത്. ഭാര്യയെക്കുറിച്ച് പറയുമ്പോൾ വാചാലനായിരുന്നു റഹ്മാൻ. സംഗീത ലോകത്ത് ഒന്നും ഓർക്കാതെ ജോലി ചെയ്യാനും കലാപരിപാടികൾക്കുമായി ലോകം ചുറ്റാനും ഭാര്യ നൽകിയ പിന്തുണയെക്കുറിച്ച് റഹ്മാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, റഹ്മാൻ ആദ്യമായി സംവിധാനം ചെയ്ത ലേ മസ്ക് എന്ന സിനിമയിലെ പ്രചോദനം സൈറയാണെന്നും AR rahman പലതവണ പറഞ്ഞിട്ടുണ്ട്. പെർഫ്യൂമുകൾ റിപ്പീറ്റ് താൻ ധരിക്കുന്ന വസ്ത്രം ഫാഷനിന്റെ പിന്നിൽ സൈറയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൈറയുടെ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഗംഭീരമാകാറുണ്ടെന്നും റഹ്മാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. സൈറയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രശസ്ത ഫാഷൻ ഡിസൈനറായ സബ്യസാചി മുഖർജിയാണ് പലപ്പോഴും എ ആർ റഹ്മാന്റെ വസ്ത്രങ്ങൾ ഒരുക്കിയിരുന്നത്. റഹ്മാന്റെ സ്റ്റൈലിംഗ് പിന്നിൽ ഭാര്യയുടെ സ്വാധീനമുണ്ടായിരുന്നു. കറുപ്പ് എലഗന്റ് നിറമാണെന്ന് വിശ്വസിച്ച സൈറ പലപ്പോഴും കറുപ്പ് നിറമാണ് റഹ്മാനായി തിരഞ്ഞെടുത്തത്. സ്റ്റൈലിംഗ് വളരെ ഗൗരവത്തോടു കൂടെ കാണുന്ന വ്യക്തിയാണ് തന്റെ ഭാര്യയെന്നും ഭാര്യ തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങൾ തനിക്ക് കൂൾ ലുക്കാണെന്ന് നൽകുന്നതെന്നും സൈറ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. തന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഭാര്യയ്ക്ക് സന്തോഷമുള്ള കാര്യമാണെന്നാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അവർ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും താൻ ധരിക്കുകയും ചെയ്യുന്നു. പത്ത് പതിനഞ്ച് വർഷമായി താൻ പൊതുവേദിയിലെത്തുന്ന എല്ലാ ലുക്കിനും പിന്നിൽ സൈറയാണ്. ഭാര്യയുടെ സെലക്ഷൻ റഹ്മാനും ഇഷ്ടമായിരുന്നു. കറുപ്പല്ലാത്ത മറ്റെന്തെങ്കിലും നിറങ്ങൾ കൂടി പരീക്ഷിച്ചുകൂടെ എന്ന് മാത്രമാണ് റഹ്മാൻ ആകെ ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം മുൻനിർത്തി സ്റ്റൈൽ ചെയ്യണമെന്ന് ഭാര്യ തയ്യാറായിരുന്നു.